പത്രപ്രവർത്തകൻ, അധ്യാപകൻ, തിരക്കഥാകൃത്ത്, സംവിധായകൻ, ഗായകൻ എന്നീ നിലകളിൽ പ്രശസ്തനായ സുനിൽ കൊടുവഴന്നൂരിന്റെ ഒന്നാം ചരമവാർഷികം ആറ്റിങ്ങലിൽ ആചരിച്ചു. വാർഷികത്തോടനുബന്ധിച്ച് Attingal സുഹൃത്ത് വേദിയുടെ നേതൃത്വത്തിൽ അനുസ്മരണം നടത്തി. Attingal ദ്വാരക ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ സുഹൃത്ത് വേദി പ്രസിഡന്റ് കെ ശ്രീവത്സൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി അനുസ്മരണ യോഗം ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ഇടപെടാൻ തുടങ്ങിയ കാലം മുതൽ വളരെ സ്നേഹത്തോടെ സംബോധന ചെയ്ത് വിളിക്കുന്ന ആ ഒരു വിളി എന്ന് പറയുന്നത് നമുക്ക് തന്നെ ആ, വളരെ സന്തോഷം തോന്നുന്ന രീതിയിലാണ്. അത്രയ്ക്കുള്ള ഒരു ഇടപെടലാണ് സുനിൽ നടത്തിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു, ആ, പ്രതികരണം പറഞ്ഞാൽ ഒരാളോട് പോലും മുഷിഞ്ഞ് സംസാരിക്കുന്നത് നമ്മളാരും കേട്ടിട്ടില്ല. എന്ത് കാര്യത്തിന് വന്നാലും വളരെ പ്ലസന്റ് ആയിട്ട് ഒരു ചിരിച്ച മുഖത്തോടു കൂടി ഓടി വന്ന്, ആ, ചേച്ചി ഇങ്ങനെ ഒരു കാര്യമുണ്ട് ചേച്ചി എന്ന് പറഞ്ഞു ഓടി വരുമ്പോ നമുക്ക് തന്നെ ഒരു ആ, സന്തോഷമാണ് അത് പറയാനും അത് കേൾക്കാനും. ഇതൊക്കെയാണ് ഒരു മാനുഷികത എന്ന് പറയുന്നത്. എല്ലാവർക്കും മനുഷ്യരെ മനസ്സിലാക്കി പെരുമാറാൻ കഴിയുന്ന ഒരു അവസ്ഥ നമ്മുടെ ഇടയിൽ ഉണ്ടാകുന്നത് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുമ്പോഴാണ്. പക്ഷെ അത് ഒരു അദ്ദേഹത്തിന്റെ ഒരു വിയോഗം എന്ന് പറയുന്നത് ഒരിക്കലും ആ വീട്ടുകാർക്ക് തന്നെ ഒരിക്കലും താങ്ങാൻ കഴിയില്ല. എന്തായാലും തീർച്ചയായിട്ടും ആര്യൻ ഒരു വലിയ വിജയമാണ് എസ് എൽ സി പരീക്ഷയ്ക്ക് കൈവരിച്ചത്. ആഹ് അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു വലിയ ആ, സന്തോഷവും അതിലൂടെ ആഹ് സുനിൽ എല്ലാവരോടും അത് പറയുകയൊക്കെ ചെയ്യുമായിരുന്നു. നമുക്ക് നഷ്ടപ്പെടുന്നതിനെ ഓർത്ത് ദുഃഖിച്ചിരിക്കുകയല്ല നമ്മൾ വേണ്ടത്. അതുകൊണ്ട് ആര്യൻ വളരെ നന്നായിട്ട് പഠിച്ച് അച്ഛന്റെ ഈ ഓർമ്മകളൊക്കെ എല്ലാവരും പറയുന്നത് കേട്ട് നല്ല ഒരു മോനായി മാറുകയും നന്നായി പഠിക്കുകയൊക്കെ വേണമെന്ന് കൂടി അവസരത്തിൽ ഞാൻ പറയുകയാണ്. എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല.
മുൻ നഗരസഭാ ചെയർമാൻ എം പ്രദീപ് ആമുഖ പ്രസംഗം നടത്തി.
അദ്ദേഹത്തിന്റെ വേറൊരു പ്രത്യേകത, അദ്ദേഹം ആരാണ് എന്താണ് എന്നുള്ളത് ഒരിക്കലും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ അദ്ദേഹം ആ, ശ്രമിച്ചിട്ടില്ല. കാലക്രമേണ കാലാന്തരേണയാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലൂടെ, അദ്ദേഹം സൃഷ്ടിച്ച സാഹചര്യത്തിലൂടെ അദ്ദേഹം ഒരു കവിയായിരുന്നു, അദ്ദേഹം ആ, ഒരു കലാകാരനായിരുന്നു, അദ്ദേഹം അങ്ങനെ ആ, വിവിധ മേഖലകളിൽ അദ്ദേഹത്തിന് കഴിവുള്ള ഒരാളായിരുന്നു എന്ന് നമുക്ക് ബോധ്യമായത്. അത് പലർക്കും കഴിയുന്നതല്ല. നമുക്കെല്ലാവർക്കും അറിയാം, ആരെ സംബന്ധിച്ചും നമുക്കറിയാം, നമ്മൾ ഇല്ലാത്ത കാര്യങ്ങളെ ആ, പരസ്യപ്പെടുത്തി വളരെ പബ്ലിസിറ്റിക്ക് വേണ്ടി ഏ, ശ്രമിക്കുന്നവരാണ് എല്ലാവരും. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ സമൂഹത്തിൽ അങ്ങനെയുള്ളവരാണ് കൂടുതൽ. രാഷ്ട്രീയക്കാരായാലും ശരി, സാഹിത്യകാരന്മാരായാലും ശരി, ആരായാലും ശരി. പക്ഷേ ഒരിക്കലും തൻ്റെ കഴിവുകളെ അത് പ്രകടിപ്പിക്കേണ്ടി വരുന്ന സന്ദർഭത്തിൽ പ്രകടിപ്പിച്ചു എന്നുള്ളതല്ലാതെ അത് മറ്റുള്ളവരുടെ മുന്നിൽ അതിനേക്കാൾ അപ്പുറമായി നിരത്തി വച്ച് ബോധപൂർവമായിട്ടുള്ള ഒരു പ്രശസ്തിക്ക് ഒരിക്കലും ആ, സുനില് ആ, ഏഹ്, തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തെ വിലയിരുത്തുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
മുൻ chairman advocate C J Rajesh Kumar, Chirainkeezhu tahsildar T Venu, സാഹിത്യകാരൻ M M Puravoor, Avanavanchery Raju, advocate Muhsin N Sabu, സംവിധായകൻ മഞ്ജിത് ദിവാകരൻ, കവി വിജയൻ പാലാഴി, ഇളമ്പ ഉണ്ണികൃഷ്ണൻ, കെ നിസാം, ബി ആർ ഷിബു എന്നിവർ പങ്കെടുത്തു. കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ സുനിൽ കൊടുവഴന്നൂരിന്റെ മകൻ എസ് ബി ആര്യനെ നഗരസഭാ ചെയർപേഴ്സൺ എസ് കുമാരി മൊമന്റോ നൽകി ആദരിച്ചു. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.